Welcome to kitchen and ഇന്ന് ഞാൻ പിന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കും നമ്മളെങ്ങനെയാണ് അരച്ചെടുക്കണതെന്നുള്ളതാണ്. ദോശയ്ക്ക് ഇഡ്ഡലി, ഞാൻ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒരേ മാവ് തന്നെയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കണത്. അതായത് 2 ഗ്ലാസ് പച്ചരി, 2 ഗ്ലാസ് പച്ചരിയും 1 ഗ്ലാസ് ഉഴുന്നും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഗ്ലാസ്സിനനുസരിച്ചിരിക്കും. അതേപോലത്തെ 1 ഗ്ലാസ് ഉഴുന്നും 2 ഗ്ലാസ് പച്ചരിയാണ്. 1 ടീസ്പൂണ് ഉലുവയും ചേർക്കണം. ഞാൻ വേറെ വേറെ ഇട്ടിട്ട് കുതിർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഞാൻ രാവിലെ തന്നെ ഇത് കുതിർത്ത് വെക്കും, എന്നിട്ട് വൈകുന്നേരം അരച്ച് വെക്കും. എന്നിട്ട് കാലത്താണ് ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, അല്ലെങ്കിൽ ദോശ, രണ്ടിനും ഞാൻ ഒരേ മാവ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ കുറേശ്ശെ ഇട്ട് അരച്ചെടുത്താൽ മതി. ഉഴുന്ന് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കും. ഞാൻ അരയ്ക്കാൻ പോവാണ്. ഞാനിത് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് അരക്കില്ല, ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ട് പിന്നെ വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കണത്. ഒന്ന് പൊടിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ അതേ മിക്സിയിൽ തന്നെ പച്ചരി കുതിർത്തതും അരയ്ക്കാം. ഇത് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അരയ്ക്കണത്. അതിലേക്ക് ഞാനൊരു അര കപ്പ് ചോറ് ചേർക്കണുണ്ട്. ഇത് മതിയാവും. ഇനി നമുക്ക് നന്നായി അരച്ചെടുക്കാം. ആദ്യം നമുക്കൊന്ന് ഇതേപോലെ പൊടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ ട്രിപ്പ് അരി അരച്ചെടുത്തിട്ടുണ്ട്. അതും നമുക്ക് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരിയും കൂടി നമുക്ക് അരച്ചെടുക്കാം. അടുത്ത പച്ചരി നമ്മൾ അരച്ചെടുത്തു.
ഞാൻ രാവിലെ തന്നെ കുതിർത്തിട്ട് കഴിഞ്ഞാൽ ഞാനൊരു 6 മണിയോട് കൂടി ഞാൻ അരച്ച് വയ്ക്കും. ഞാൻ ഇപ്പം തന്നെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കും. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. രാവിലെ ആകുമ്പോഴേക്കും ഇത് പൊന്തി പുറത്ത് പോവാറുണ്ട് ചില സമയത്ത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഈ സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്ന സമയം ഉദിച്ചു കഴിഞ്ഞാലാണ് അത് പൊന്തി പുറത്തേക്ക് വരുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ് ഒരു കയ്യിലിട്ടിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ പൊന്തി താഴത്തേക്ക് പോവില്ല. അങ്ങനെ ചെയ്താൽ മതി. ആദ്യമൊക്കെ ഞങ്ങൾ ആട്ടുകല്ലിലാണ് അരക്കല്, ഉഴുന്നും പച്ചരിയൊക്കെ. ഞങ്ങൾക്കൊക്കെ അരയ്ക്കാൻ വേണ്ടി അമ്മ കുഞ്ഞി ആട്ടുകല്ലൊക്കെ വാങ്ങി വയ്ക്കും. അതിലാണ് ഞങ്ങളൊക്കെ അരച്ചിരുന്നത്. ഇപ്പോഴല്ലേ ഇപ്പം നമുക്ക് മിക്സിയും ഒക്കെ ആയത്.
ആ ആട്ടുകല്ലിൽ അരക്കണ നല്ല അരച്ചത് അതുകൊണ്ട് നല്ല സ്വാദാ.
ആ അരച്ച ദോശയ്ക്കൊക്കെ എന്തൊരു ടേസ്റ്റാന്നറിയോ.
അമ്മുമ്മയുടെ അവിടെ നിന്ന് അമ്മ അങ്ങനെയല്ലേ ചെയ്യാറ്?
ഇതിപ്പോൾ എങ്ങനെ അരച്ചാലും നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും നല്ല ദോശയായിട്ട് കിട്ടും.
അല്ല, അമ്മുമ്മയുടെ അവിടെ നിന്ന് അമ്മ അങ്ങനെ അരയ്ക്കാറില്ലേ?
ഓ,
നല്ല ടേസ്റ്റാ ദോശയ്ക്കും ഇഡ്ഡലിക്കും.
നല്ലോണം മിക്സ് ചെയ്ത് ചേർത്ത് വെക്കുക. ഒക്കെ വേറെ വേറെ തന്നെ അരയ്ക്കുക നല്ലത്. ഉഴുന്ന് വേറെ അരി വേറെ അരയ്ക്കുകയാണ് നല്ലത്.
ചിലവരിത് ഒരുമിച്ചിട്ടിട്ട് അരക്കും.
ആ, ഒരുമിച്ചൊക്കെ ഇടും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർ ഉള്ള ഈ ഒരു പിന്നെ ആ തുടക്കക്കാർക്കൊക്കെ നല്ലതാണ്.
തുടക്കക്കാർക്ക് തുടക്കക്കാർക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ.
2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, 1 ടീസ്പൂണ് ഇത് ഉലുവ ചേർത്ത് നല്ല ദോശയായിട്ട് നമുക്ക് കിട്ടും.
നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ഇനിയിപ്പോൾ ഇത് ഈ മാവ് ഇതിൽ തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ആദ്യത്തെ ദിവസം ഞങ്ങൾ അങ്ങനെ ചെയ്യുക. ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിന്നെ മാവ് ബാലൻസ് വന്നു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം ഞങ്ങൾ ദോശ ഉണ്ടാക്കും.
പിന്നെ മൂന്നാമത്തെ ദിവസം അത് കുട്ടി ദോശയായിട്ട് മാറും.
അങ്ങനെ കുട്ടി ദോശയായിട്ട് മാറും. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേ റേഷ്യോയിൽ ഒന്ന് മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ഉണ്ടാക്കി ദോശയും ഇഡ്ഡലിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ ഒരേ മാവ് തന്നെ മതി നമുക്ക് ഇഡ്ഡലിയും ദോശയും കുട്ടി ദോശയും ഒക്കെ ഉണ്ടാക്കാം. അങ്ങനെ ദോശ മാവ് റെഡി ആയിട്ടുണ്ട്.
ഇനി നാളെ രാവിലെ നമുക്ക്
ദോശ ഉണ്ടാക്കാം.
രാവിലെയായി. നമ്മളിതേ ഇന്നലെ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കാം. കണ്ടോ, നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ കാലത്ത് ഞാൻ നീക്കും. അപ്പം നീക്കുമ്പോൾ ഇതേപോലെ പൊന്തി, ഇതിലും പൊന്തി വന്ന് കണ്ടോ, ആ അടയാളം കണ്ടോ, പൊന്തി വന്നപ്പം ഞാൻ ഒരു കയ്യിലുകൊണ്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് പൊന്തി പുറത്തേക്ക് പോവില്ല. കണ്ടോ, നല്ലോണം നമുക്ക് ഇനിയിപ്പോൾ ഇഡ്ഡലിയോ ദോശയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം.
ദോശ ഉണ്ടാക്കിയാൽ മതി.
കുട്ടികൾക്ക് ഇഡ്ഡലി ഇഷ്ടമില്ല, കുട്ടികൾക്ക് ദോശ.
ഇഡ്ഡലി ഇഷ്ടമാണ്, സാമ്പാറുണ്ടെങ്കിൽ ഇഡ്ഡലി കഴിക്കും.
വലിയവർക്ക് ഇഡ്ഡലി.
സാമ്പാറുണ്ടെങ്കിൽ ഇഡ്ഡലി കഴിക്കും, പക്ഷെ ദോശ മതി.
അപ്പൊ ഒരു ചമ്മന്തിയും സാമ്പാറും ദോശയും വെക്കാം. നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്. ഞാനിതിലൊരു നല്ല ചുട്ടരച്ച ചമ്മന്തിയുടെ ആ ഒരു ഇതിലാണ് ഉണ്ടാക്കണത്. പക്ഷെ നാളികേരം ഞാൻ ചുടാറില്ല. നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, പുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഞാൻ മുളക് പൊടി ഒന്ന് വറുത്തെടുത്ത് ഇടുകയാണ് ചെയ്യുക. ഇത്രയും ഒരു വലിയൊരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം നമുക്ക് ചുട്ടെടുത്ത ആ ഒരു തന്നെയാണ്, ആ രീതിക്ക് തന്നെയാണ് നമുക്കിത് കിട്ടുക. ഇപ്പൊ ഈ മുളക് പൊടിക്ക് പകരം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽ മുളക് ഒന്നുറക്കാനുള്ളത് ഇട്ടിട്ട് നല്ലോണം ആവശ്യത്തിനുള്ള മുളക് എടുക്കുക. എന്നിട്ട് നല്ലോണം വറുത്തെടുക്കുക.
പക്ഷെ അമ്മയുടെ സ്റ്റൈൽ ഇങ്ങനത്തെ ചമ്മന്തിക്ക് ഇഷ്ടം.
ഞാൻ അധികം ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇതാണ് കുട്ടികൾക്ക് ഇഷ്ടം. ഈ നാളികേരം ഇട്ടു, കുറച്ച് കറിവേപ്പില, നമുക്ക് ആവശ്യത്തിനുള്ള നാളികേരം എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറിയ ഇത്രയേ ഉള്ളൂ പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ചമ്മന്തി ചോറിനും നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ.
നല്ല ടേസ്റ്റാ ചോറിന്. നമ്മളതിലേക്ക് കുറച്ച് വെള്ളം, കൂടുതൽ വെള്ളം വേണ്ട, ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. ദോശ ഉണ്ടാക്കാം. കുറച്ച് നെയ്യാക്കി കൊടുക്കാം നമുക്ക് അല്ലേ.
മറിച്ചിടാ ദോശ. കണ്ട, നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ ദോശയൊക്കെ അങ്ങനെ ചുട്ടെടുക്കാം ഓരോന്നോരോന്നായി. ചമ്മന്തി അരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചമ്മന്തി മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഉപ്പിടാൻ മറന്നു.
അമ്മ ഉപ്പിടാ പറഞ്ഞു.
ഞാനിതേ ഇപ്പൊ ഉപ്പിടാം. നമ്മൾ മിക്സിയിൽ തന്നെ ഇട്ടിട്ട് അരക്കുകയാണെങ്കിൽ അതെല്ലാം ശരിക്കും നല്ല സ്പ്രെഡ് ആവും. ഇനിയിപ്പോ അത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്യാം.
കുഴപ്പമില്ല, മിക്സ് ചെയ്താൽ
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കും. എന്താ മണല്ലേ അതിന്റെ കറിവേപ്പിലയും.
വറ്റൽമുളക് അതിന് പകരം മുളക് പൊടിയാണെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് എളുപ്പപ്പണിയായി.
നിങ്ങക്ക്
എല്ലാം ഒരു എളുപ്പപ്പണിയല്ല, ഒക്കെ നല്ല ഇതാണ്.
ഓരോ ചമ്മന്തിക്കും ഓരോ ടേസ്റ്റ് ഉണ്ട്.
വറ്റൽമുളക് ഓരോ ടേസ്റ്റാ. വറ്റൽമുളകാകുമ്പോ വേറെ നല്ലൊരു ടേസ്റ്റ് വരും.
സവോള ഇട്ട ചമ്മന്തി കണ്ടില്ലേ, വേറെ ടേസ്റ്റ്.
സവാളയ്ക്കാകുമ്പോ വേറെ. ഇതിന് ചെറിയ ഉള്ളി തന്നെ ഇടണം കേട്ടോ. അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ദോശ, സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും, നമുക്ക് മൊരിഞ്ഞത് കിട്ടും. ഇനി അതിന് ഞങ്ങൾ ഇന്ന് സാമ്പാറാണ്. സാമ്പാറൊക്കെ കുറേ ഞങ്ങൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
പലതരം സാമ്പാർ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കി.
അത് സാമ്പാറും പിന്നെ ഞങ്ങൾ ചട്ടിണി സാമ്പാർ, പിന്നെ അതേപോലെ ചമ്മന്തി, ഉള്ളി ചമ്മന്തി അതൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് ഞങ്ങൾ സാമ്പാറും
പിന്നെ വെള്ള ചട്നി അതും ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോ ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ അതില.
ഇന്ന് ഈ ചമ്മന്തി ഇത് നമ്മൾ ചുട്ടരച്ച ആ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. ഞാൻ നാളികേരം ചുട്ടിട്ടില്ല എന്ന് മാത്രം. ഇങ്ങനെ ഈ രീതിക്കൊന്ന് നിങ്ങൾ ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടാവും. ഇതേപോലെ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ ചമ്മന്തി അരച്ച് നോക്കൂ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സാമ്പാറോ ചട്നിയും അതേപോലത്തെ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.